നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കാറുകളെല്ലാം ഇനി പുതുമോടിയോടെ കളറാക്കാം. വാഹനങ്ങൾക്ക് നിറപ്പകിട്ട് നൽകാൻ 4M Motor Sport Auto Body Shop Manazhi bus സ്റ്റാൻഡിന് എതിർവശത്ത് പ്രവർത്തനം തുടങ്ങി. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പെരിന്തൽമണ്ണയിലെ കാറുകളെല്ലാം ഇനി പുതുമോടിയോടെ കളറാകും. നിങ്ങളുടെ കാറുകൾക്ക് ഇഷ്ടനിറം നൽകി മനോഹരമാക്കാൻ ദൂരെ എവിടെയും പോവേണ്ട. സ്വപ്നവാഹനങ്ങൾക്ക് നിറപ്പകിട്ട് നൽകി കൂടുതൽ അഴകോടെ നിരത്തിലിറക്കാൻ പെരിന്തൽമണ്ണ മനഴി ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് 4M Motor Sport Auto Body Shop പ്രവർത്തനം തുടങ്ങി. മറ്റെവിടെയും കിട്ടാത്ത സൗകര്യങ്ങളോടെ പൂർണ്ണ സംതൃപ്തിയിൽ നിങ്ങളുടെ കാറുകൾക്ക് മനോഹാരിത നൽകാം. കാറുകൾക്കെല്ലാം നിറപ്പകിട്ട് നൽകാൻ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടങ്ങിയ 4M Motor Sport Auto Body Shop Panakkad Sayyid Munavarali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. വർക്ക്ഷോപ്പ് നജീബ് കാന്തപുരം എംഎൽഎയും പെയിന്റിംഗ് ബൂത്ത് പി അബ്ദുൽ ഹമീദ് മാസ്റ്റർ എംഎൽഎയും ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി സെറാമിക് കോട്ടിംഗ് ബൂത്തിന്റെയും block panchayat president advocate A K Mustafa mechanical ബൂത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ഓട്ടോമേറ്റീവ് വ്ളോഗർ നജീബ് റഹ്മാൻ കെ പി വിശിഷ്ട അതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. Merchants association president P T S Moosu, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ president K Subramanian, K P M Muhammad Ali Haji, Chamayam Bappu, managing partner Jayesh Cheruparambil, പാർട്ട്ണർമാരായ C K Haris, Riza Karuvath, Ummer Karuvath, C K Rafeeq, Kareem Vellarampara തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Restoration work, insurance claim work, denting and painting, washing, polishing, mechanical work, underbody coating, graphene coating, PPF, ceramic coating തുടങ്ങിയ എല്ലാ വർക്കുകളും പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ സ്ഥാപനത്തിൽ ചെയ്തു നൽകുന്നു. 48 മണിക്കൂറിൽ ഫുൾ ബോഡി പെയിന്റിംഗ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫറുകളുമുണ്ട്.
ആദ്യത്തെ 10 പേർക്ക് പെയിന്റിംഗ് വർക്കുകൾക്ക് 25% തുക നൽകിയാൽ മതി. ആദ്യത്തെ 100 പേർക്ക് കാർ വാഷിങ്ങിന് 100 രൂപ മാത്രം. ആദ്യത്തെ 10 പേർക്ക് കാർ പോളിഷിങ്ങിന് 25% മാത്രം. കൂടാതെ ഇൻഷുറൻസ് ക്ലെയിം വർക്കുകൾക്ക് ക്യാഷ്ലെസ് സൗകര്യങ്ങളും ഉണ്ട്. നിങ്ങളുടെ വാഹനങ്ങൾ ഇനി കൂടുതൽ അഴകോടെ നിരത്തിലിറങ്ങട്ടെ.
ഇവിടെ പ്രീമിയം വെഹിക്കിൾസിന്റെ എല്ലാ വർക്കുകളും, അതായത് പെയിന്റിംഗ് വർക്കുകൾ, ഡെന്റിംഗ് വർക്കുകൾ, മെക്കാനിക്കൽ വർക്കുകൾ എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻഷുറൻസ് വർക്ക് ക്യാഷ്ലെസ് ആയിട്ട് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്.
ജില്ലയിൽ തന്നെ മികച്ച സജ്ജീകരണങ്ങളൊരുക്കി ആധുനിക സൗകര്യങ്ങളോടെയാണ് 4M motor sport auto body shop Perinthalmanna Manazhi bus സ്റ്റാൻഡിന് എതിർവശത്ത് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. പെരിന്തൽമണ്ണയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന കാർ സ്പോട്ടിന്റെ സഹോദര സ്ഥാപനമാണ് മനഴി ബസ് സ്റ്റാൻഡിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ച 4M motor sport auto body shop. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വയലിൻ ഫ്യൂഷൻ, മറ്റു കലാവിരുന്ന് എന്നിവ അരങ്ങേറി. സോഷ്യൽ മീഡിയ താരങ്ങളായ ഫാറൂഖ്, മുനീർ എന്നിവരെ കലാവിരുന്നിൽ ആദരിച്ചു. CHANNEL10, Perinthalmanna.